അത് കല്ലുമ്മ പോയിക്കോളൂ.
എടി കണക്ട് ആക്കിയത്ര.
ആണ് ഇവിടെ നമുക്ക് മുന്നിൽ വിളിച്ചു പറയുന്നത്. അള്ളാഹുവിനെ മുൻനിർത്തി ചില വചനങ്ങൾ ഉച്ചരിക്കുമ്പോൾ തീർത്തും അപരിചിതരായിരുന്ന രണ്ടു വ്യക്തികൾ സുപരിചിതത്വം എന്നതിനേക്കാൾ ഏറ്റവും ഊഷ്മളമായ ഒരു ബന്ധത്തിലേക്ക് അവർ കയറിപ്പോകുകയാണ്. പിന്നെയുള്ള സംസാരങ്ങൾ, പിന്നെയുള്ള അവരുടെ ഓരോ നിമിഷങ്ങളും അത്രമേൽ പ്രതിഫലാർഹമാണ്. എത്രത്തോളം അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസിൽ കാണാം സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു ഭാര്യയും ഭർത്താവും ഇരുന്ന് തമാശ പറയുമ്പോൾ ആ തമാശയിൽ രണ്ടുപേരും ഹൃദ്യമായി പുഞ്ചിരി തൂകുമ്പോൾ രണ്ടുപേരുടെയും ദോഷങ്ങളാണ് അള്ളാഹു പുറത്തു കൊടുക്കുന്നത്. ആ തമാശയിൽ അത്രമേൽ പ്രണയബദ്ധനായി ഒരാൾ മറ്റൊരാളുടെ കരതലത്തിൽ ഒന്ന് സ്പർശിക്കുമ്പോൾ പിന്നെയും ഇരട്ടി പ്രതിഫലങ്ങളാണ്, ദോഷങ്ങളാണ് അള്ളാഹു പുറത്തു.
على سيد المرسلين وعلى آله وصحبه بك وعن عاتقة بنت بنت باشر بن علي على سيدنا محمد وعلى آله وصحبه وسلم. الفاتحة.
ഞങ്ങൾ ഏതിലാ പോണ്ടത്?
ഹായ് ഹായ് പറ. ഏ.